ഓ, പുഴയ്ക്കകത്ത് നല്ല വെള്ളം കാണുന്നുണ്ട്. തൊട്ടരികിൽ പോയി നോക്കാം. ഓ, അനക്കില്ലാതെ കിടക്കുക വെള്ളം. അപ്പോൾ സൂര്യൻ മൊത്തം പുറത്ത് ചാടി, ഉദിപ്പ് കഴിഞ്ഞ് പുറത്ത് ചാടി. കുറച്ചും കൂടി.
ആ, ഉണ്ടാവും അങ്ങോട്ട്. ഇപ്പൊ ഇറക്കല്ലേ, വെള്ളം ഇറങ്ങിയാണ്.
ആ, ഒരു സൈഡ് കടൽ കാണും അല്ലേ? എന്താ കുപ്പം?
കുപ്പം.
കുപ്പം പുഴ, കണ്ണൂര് തളിപ്പറമ്പ് കഴിഞ്ഞ് കുറ്റ്യേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കുപ്പം പുഴയാണ്.
തളിപ്പറമ്പ്.
അതിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. Early morning 6:30.
ആ കുന്നിന് വല്ല പോലീസിലെ കുന്നാണ്.
എങ്ങനെ?
പോലീസാണല്ല, അങ്ങൊരു കുന്നായിരുന്നില്ലേ?
എവിടെ? ആ ആ.
കുറേ കൂടി കഴിഞ്ഞാലും സൂര്യൻ അതിന്റെ മേലത്തെ കൂടി വരും.
വരും അല്ലേ?
ആ മഴക്കാലം നല്ല ഇത് കിട്ടും. ഇപ്പൊ വെയിലുണ്ട്.
ആ, അതെ അതെ.
അങ്ങനെ ഇതില്ല.
പുഴ കാണുന്നത് നമുക്കിവിടെ കാണാം. നമുക്ക് മനോഹര കാഴ്ചയാണ്. അത് രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അവിടെ നമ്മൾ തെങ്ങിന്റെ തൊട്ട ബാക്കിൽ കാണാം. കണ്ണൂർ തളിപ്പറമ്പ് കുറ്റ്യേരി ഭാഗത്തുള്ള കുപ്പം പുഴ എന്ന് പറയുന്ന പുഴയാണ് നമ്മൾ തൊട്ട ബാക്കിൽ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സുഹൃത്തുണ്ട് നമ്മളെ കൂടെ, റോഫ് മിസ്റ്റർ. അദ്ദേഹം സൗദിയിൽ ദമാമിലുണ്ടായിരുന്നു, കോവറിലൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നമുക്ക് തൊട്ട ബാക്കിൽ നമ്മളെ ഇവിടെ കാണാം നമുക്ക്. അപ്പോൾ നല്ല മനോഹര കാഴ്ചയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. നമുക്ക് ഒന്ന് രണ്ട് കേന്ദ്രങ്ങളും കൂടി കവർ ചെയ്യേണ്ടതുണ്ട്. പോകേണ്ട സമയമില്ല, നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് റോട്ടിലേക്ക് തിരിച്ച് കയറാം. അവിടുന്ന് വാഹനം സ്കൂട്ടി പോകുന്ന നമ്മൾ കാണാം. നമ്മളിവിടെ ഈ പുഴ കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മിസ്റ്റർ റോഫിന് നന്ദി. അദ്ദേഹത്തിന് നമുക്കൊരു കാഴ്ച, നമുക്കറിയാത്തൊരു കാഴ്ച അദ്ദേഹം ഇത്രയും വഴി താണ്ടി നമ്മളെ കൊണ്ടേ കാണിച്ചു. വളരെയധികം കടപ്പാട് അദ്ദേഹത്തോട്. കളപ്പുരയുടെ മറ്റൊരു സൈഡാണത്.
ഇവിടെയാണ് നമ്മൾ ഇതിന്റെ പറഞ്ഞ സ്ഥലം.
ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? പക്ഷേ ലൈറ്റ് ഉണ്ടോ?
ഇതിന്റെ അകത്ത് ഇല്ല, അതന്നെ, അതാണ് മെയിൻ പ്രശ്നം വെച്ചാൽ.
ലൈറ്റ് ഇല്ല.
ഉണ്ടായിരുന്നു. ഇതെന്താ കത്താണ്?
ഇത് എന്താ, പത്തായ? പത്തായല്ലേ ഇത്? പഴയകാല പത്തായം, പഴയകാല ജനവാതില്.
നെല്ലിടുന്ന സാധനം.
നെല്ലിടുന്ന പത്തായം തന്നെ. പത്തായം. ഇവിടെ കുഞ്ഞുമാന്റെ മൊബൈൽ ലൈറ്റ് ഒന്ന് ഓണാക്കുക.
ലൈറ്റ് ഓണാകുന്നില്ല.
അല്ല, മൊബൈലിലേ.
അങ്ങോട്ട് കൊണ്ടോ. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഒരു പഴയകാല റൂമാണ്. ഇവിടൊക്കെ നമ്മുടെ വാർപ്പിട്ടിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക്
ഇതാണ് പഴയകാല റൂം ഇത്. അതിപ്പോ
ഇവിടെ ഒരു റൂമുണ്ട്, രണ്ട് കട്ടിൽ ഇതിനകത്തുണ്ട്. നല്ലൊരു ഛായാചിത്രമുണ്ട്. അതുപോലെ തന്നെ മേലേക്കുള്ള കോവണിപ്പടിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കാണാം, പഴയകാല വീടാണ്. ലൈറ്റ് ഇല്ലാത്തത് കാരണം നമ്മൾ മൊബൈൽ വെച്ചിട്ട് എടുക്കുന്നത്. ഇത് കിച്ചൺ. കിച്ചനൊക്കെ ഓടാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് പുറം ഉണ്ടാകും നോക്കാം. ഇത് കോലായി, ഇതിൻ്റെ കോലായിയാണ്. കാണാം, ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ചിത്രം നമുക്കിവിടെ കാണാം. ഇവിടെയൊക്കെ ഇതാ, ഇവിടെ ഇത് താഴേക്ക് നമ്മൾ ഇറങ്ങി വരുന്ന ഗോവണിപ്പടിയാണിത്. ഇവിടെ ഒരു മുറിയുണ്ട്, ഇവിടെയും മുറിയുണ്ട്. അതുപോലെ ഇത് പഴയ കാലത്തെ മാളികപ്പുരയാണ്. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ കൊട്ടാരമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത് കവർ ചെയ്യുന്നത്. ജനവാതിൽ കാണാം, പഴയ കാലമുള്ള ജനവാതിൽ. നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇവിടെ എല്ലായിടത്തും നമ്മൾ പോകുമ്പോൾ കാണുന്നുണ്ട് ഈ കയറ് കണ്ടോ? പഴയ കാലത്തുള്ള ഗോവണിപ്പടിക്ക് കയറ് കെട്ടിയിട്ടുണ്ടാവും. കാരണം കുത്തനെയാണ് കോണി ഉണ്ടാവുക. ഗോവണി കുത്തനെയാണ് പഴയ വീട്ടിനൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുക. അത് കാരണം കയറ് കെട്ടിയിട്ട് കയറ് മുഖേനയാണ് നമ്മൾ ഇറങ്ങൽ. ആ പഴയകാല ചരിത്രം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല, മറക്കാനും പാടില്ല. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ മുറി ഇതൊക്കെ നമ്മൾ കണ്ടു. മേളിലുള്ള ടെറസാണ്, അതായത് മാളിക പുര തട്ടടിച്ചതാണ് നമ്മുടെ മരം വെച്ചിട്ട്. ഇതാണ് ഇതിൻ്റെ പുറത്തുള്ള കാഴ്ച. കോലായി എന്ന് പറയും, ചിലർ പൂമുഖം എന്ന് പറയും. ഒരു മെഷീൻ ഇരിപ്പുണ്ട്. തൊട്ടടുത്തൊക്കെ നല്ല തെങ്ങിൻ തോപ്പാണ്. എന്നാ പോയേക്കാം. കാണാൻ നല്ല മനോഹരമായൊരു വീടാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നല്ലൊരു വീട്.
അതിമനോഹരമായ ഒരു ഗ്രാമം. കണ്ണൂർ തളിപ്പറമ്പ് കുറ്റ്യേരി എന്ന് പറയുന്ന ഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. നമ്മുടെ ഇവിടെ നേരെ മുമ്പിലൊരു കുന്ന് കാണുന്നുണ്ട്. ഈ കുന്നിന്റെ ഇപ്പുറം, ഈ തെങ്ങിന്റെ അപ്പുറമായിട്ട് നല്ല വലിയൊരു കുപ്പം പുഴ എന്ന് പറയുന്നൊരു പുഴ ഒഴുകുന്നുണ്ട്. നമ്മളവിടെ നേരത്തെ പോയി നോക്കി. നമ്മൾ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്, മെയിൻ റോഡിൽ. നമ്മൾ എന്താ പനങ്ങാട്ടൂർ. ഈ പനങ്ങാട്ടൂർ നമ്മളടുത്തൊരു പനങ്ങാട്ടൂരുണ്ട്. ആ, ഉണ്ട് ഉണ്ട്, അറിയാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ബാക്കി പാർട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.